അനു, എന്നോടൊന്ന് ക്ഷമിക്കടോ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന്. താൻ എന്താ ഒന്നും മിണ്ടാതെ? രാജീവ് മാക്സിമം അവളെ അനുനയിപ്പിക്കാൻ നോക്കി. നിങ്ങൾ എന്നും അങ്ങനെയാ. ദേഷ്യം തോന്നുമ്പോൾ മനസ്സിലുള്ളതെല്ലാം വിളിച്ചു പറയും, തല്ലും, എല്ലാം കഴിയുമ്പോൾ വന്ന് സോറി പറയും. പക്ഷേ എന്റെ മനസ്സിനും ശരീരത്തിനും ഏറ്റ മുറിവുകൾ ഉണങ്ങിയോ എന്ന് നിങ്ങൾ അന്വേഷിക്കാറില്ല. രാജീവന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെവിടേക്കോ നോക്കി അനു പറഞ്ഞു. ഓ, നിന്റെ പരാതിയൊന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല. എന്നും പരാതിയാ, കേട്ട് കേട്ട് മടുത്തു. രാജീവ് സ്വയം പിറുപിറുത്തു. രാജീവ് ഇന്ന് ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെങ്കിൽ എനിക്കിന്ന് വീട്ടിലേക്ക് പോകാമായിരുന്നു. മുറിയിലേക്ക് കയറി വന്ന മീര രാജീവിനോട് പറഞ്ഞു. എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോണം. ഹോസ്പിറ്റലിൽ നിൽക്കാനൊന്നും എനിക്ക് ലീവില്ല. ഞാൻ വീട്ടിലേക്ക് കാറെടുക്കാൻ വന്നതാ. അപ്പോൾ ഹോസ്പിറ്റലിൽ കയറി അനുവിനെയും കുട്ടികളെയും കണ്ടിട്ട് പോകാമെന്ന് കരുതി. രാജീവ് മീരയോട് പറഞ്ഞു. എനിക്കും വീട് വരെയൊന്ന് പോകണം. എനിക്ക് മൂന്ന് വയസ്സായ ഒരു മകനുണ്ട്. രണ്ടു ദിവസമായി ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട്. മീര രാജീവിനോട് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ മീര പോയിക്കൊള്ളൂ. ഹോസ്പിറ്റലിൽ അനുവിനെ നോക്കാൻ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഡോക്ടറെ വിളിക്കാൻ നന്ദയ്ക്കറിയാമല്ലോ. അവൾക്ക് പത്ത് വയസ്സായില്ലേ. ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും വാങ്ങണമെങ്കിലും അതിനും നന്ദ മതിയല്ലോ എന്ന് വളരെ ആധികാരികമായി രാജീവ് പറഞ്ഞു. ഹോസ്പിറ്റലിൽ രോഗിയായ ഭാര്യയെ നോക്കാൻ പത്ത് വയസ്സായ സ്വന്തം മകളെ നിർത്തിപ്പോകുന്ന ഒരച്ഛൻ, മീര മനസ്സിൽ ചിന്തിച്ചു. ഞാൻ വീട്ടിൽ പോയി കാർ എടുത്തിട്ട് പോകും എന്ന് പറഞ്ഞ് രാജീവ് എഴുന്നേറ്റു. കാറ് ഇവിടെയാ രാജീവേട്ടാ, അല്പം ഭയത്തോടു കൂടി അനു പറഞ്ഞു. വാട്ട്? ആരാ ആരാ എന്റെ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? പെട്ടെന്ന് രാജീവിന് ദേഷ്യം വന്നു. അത് പിന്നെ അനു ഒട്ടും വയ്യാതെ ബോധം കെട്ട് കിടന്നപ്പോൾ കൊണ്ടുവരാൻ ഒരു വണ്ടി ഉണ്ടായിരുന്നില്ല. ഞാനും ദാസേട്ടനും സ്കൂട്ടിയിലാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഈ കാർ എടുക്കേണ്ടി വന്നു. മീരയാണ് അതിന് മറുപടി പറഞ്ഞത്. അതിനെന്തിനാണ് കാർ എടുത്തത്? ഒരു ടാക്സി വിളിക്കാമായിരുന്നില്ലേ? തീരെ വയ്യായിരുന്നെങ്കിൽ ഒരു ആംബുലൻസ് വിളിക്കണം. ആര് പറഞ്ഞടി എന്റെ കാർ എടുക്കാൻ? മീര അടുത്തു നിൽക്കുന്നതുകൊണ്ട് അത്രമാത്രമാണ് നുരഞ്ഞു പൊന്തിയ ദേഷ്യം മുഴുവൻ കടിച്ചമർത്തിക്കൊണ്ട് രാജീവ് അത്രയും അനുവിനോട് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ എന്റെ കാറെടുത്ത് പോവുകയാണ് എന്ന് പറഞ്ഞ് രാജീവ് ഡോറിന്റെ അടുത്തു വരെ എത്തി. എന്നിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. എന്റെ ഒരു ഫ്രണ്ടിന് നാളെ ഹോസ്പിറ്റലിൽ പോണം, അതിനാണ് കാർ കൊണ്ടുപോകുന്നത് എന്ന് കള്ളം പറഞ്ഞു. എന്നിട്ട് ഒട്ടും മനസാക്ഷിക്കുത്തില്ലാതെ രാജീവ് ആ മുറി വിട്ടു പോയി. സ്വന്തം കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ, ബാലമോളുടെ അസുഖത്തെ പറ്റി ഒന്ന് അന്വേഷിക്കാതെ. നിന്റെ ഈ സ്വഭാവമാണ് ഈ മനുഷ്യനെ ഇത്രയ്ക്ക് വഷളാക്കിയത്, മീര ദേഷ്യത്തോടെ പറഞ്ഞു.
കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിസ്സഹായിയായി അനു മീരയെ നോക്കി. നീ എന്നെ നോക്കണ്ട. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നിനക്ക് വയ്യാതെ കിടന്നപ്പോൾ നിന്നെ തിരിഞ്ഞു നോക്കിയോ നിന്റെ മാന്യനായ ഭർത്താവ്? അത് പോട്ടേന്ന് വെക്കാം. ഹോസ്പിറ്റലിൽ വന്നു, അസുഖം കുറവുണ്ടോ മാറിയോ എന്നൊരു വാക്ക് ചോദിക്കാൻ തോന്നിയില്ലല്ലോ. കുഞ്ഞുങ്ങളോട് പോലും ഒരു വാക്ക് സംസാരിച്ചില്ലല്ലോ. എന്തിനാടി ഇതുപോലെ ഒരു ഭർത്താവ്? സത്യത്തിൽ ഇതുപോലെ ഒരു ഭർത്താവ് നിനക്കൊരു ബാധ്യതയാണ്, മീര പറഞ്ഞു. എനിക്കറിയില്ല മീര, എന്നോട് രാജീവേട്ടന് ഇത്ര അകൽച്ച എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇനി എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? അതും ഒന്നും എനിക്കറിയില്ല. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അനു കുഞ്ഞുങ്ങളെ നോക്കി. അവർ ഫോണിൽ എന്തോ നോക്കിയിരിക്കുകയാണ്. അവൾ ദയനീയമായി മീരയുടെ മുഖത്തേക്ക് നോക്കി. മീര ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ബാലമോൾ ഉണ്ടായതിൽ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരു മുറിയിൽ ഉറങ്ങിയിട്ടില്ല. മിക്കതും രാത്രിയിൽ ഇവിടെ തങ്ങാറില്ല. എന്തെങ്കിലും കാരണമുണ്ടാക്കി ക്വാർട്ടേഴ്സിലേക്ക് പോകും. അവധിയുള്ള ദിവസങ്ങളിൽ ഇവിടെ തങ്ങിയാൽ ഫോണും കൊണ്ട് മറ്റൊരു മുറിയിൽ പോയി കിടക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓക്കെ അല്ലേ എന്നൊക്കെ. പ്രത്യേകിച്ചൊന്നും കാരണമൊന്നും പറയുന്നില്ല. ഒരു പക്ഷേ എന്നെ മടുത്തു കാണും അല്ലേ മീര? ഞാൻ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ അതുമാത്രം മതി എനിക്ക്. എനിക്ക് ആരുമില്ല എന്ന് രാജീവേട്ടന് അറിയാമല്ലോ. എന്നിട്ടും എന്തിനാണ് എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ആറുമാസമായി വീട്ടിലേക്ക് എന്തെങ്കിലും തന്നിട്ട്. മുൻപ് വീട്ടിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടു വരുമായിരുന്നു. മോളുടെ സ്കൂൾ ഫീസ് അടയ്ക്കുമായിരുന്നു. ആറു മാസമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. പണമില്ല, കടമാണ് എന്ന് പറഞ്ഞ് മാസാവസാനമാകുമ്പോൾ അയാൾ പിന്നെയും വരും. തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടു പോകും. കൊടുത്തില്ലെങ്കിൽ തല്ലാൻ വരും. ഇതുവരെയായിട്ടും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. സത്യത്തിൽ എനിക്ക് ആ മനുഷ്യനെ പേടിയാണ് മീര. ഒരു ചെറിയ കത്തി അയാൾ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ട്. വല്ലാത്ത ഒരു പ്രതികാര ബുദ്ധിയോടെ ജീവിക്കുന്ന മനുഷ്യനാണ് അയാൾ. എന്ത് എപ്പോൾ ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. അനു വളരെയധികം സങ്കടത്തോടെ പറഞ്ഞു. എന്തിനാണ് അനു നീ അയാളെ ഇങ്ങനെ സഹിക്കുന്നത്? നിനക്ക് സ്വന്തമായൊരു ജോലിയില്ലേ? കുറച്ച് കാശ് അക്കൗണ്ടിലുമുണ്ട്. ഒരു വാടക വീട്ടിലേക്ക് മാറിക്കൂടെ? അയാളുടെ അച്ഛനും അമ്മയും എന്തേ നിങ്ങളുടെ കൂടെ നിൽക്കാതെ മകളുടെ കൂടെ പോയി നിൽക്കുന്നു? മീര ചോദിച്ചു. എനിക്കറിയില്ല മീര. രാജേശ്വരി ചേച്ചിക്ക് രാജീവിന്റെ പെങ്ങൾ ജോലിക്ക് പോകാൻ കുഞ്ഞിനെ നോക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും അവിടെ പോയി നിൽക്കണത്, അനു പറഞ്ഞു.
നീ ഇത്രയ്ക്ക് മണ്ടിയായി പോയല്ലോ എന്റെ അനു. അവർ പറയുന്നതൊക്കെ നീ വിശ്വസിച്ചോ? അപ്പോൾ നിന്റെ ചിലവിലാണ് വീട് കഴിയുന്നത്. അയാൾ ഒരു രൂപ പോലും വീട്ടിലേക്ക് തരുന്നുമില്ല. നിന്റെ കയ്യിൽ നിന്നും പണം ഇടയ്ക്ക് വാങ്ങിക്കൊണ്ടു പോകുന്നുമുണ്ട്. നീ ഇതെല്ലാം സഹിച്ചു മിണ്ടാതെ കഴിയുന്നു. നല്ല കാര്യം. കണ്ണീർ സീരിയലിലെ നായികയാക്കാം നിന്നെ, മീര അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. മീര പറയുന്നതെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് അനു. പെട്ടെന്ന് രാജീവിന്റെ കോൾ അനുവിന്റെ ഫോണിലേക്ക് വന്നു. ഹലോ രാജീവേട്ടാ. എടി മോളെ, വല്ലവർക്കും എന്റെ കാർ ഓടിക്കാൻ കൊടുത്തിട്ട് കാറിന്റെ ടയറിൽ മുഴുവൻ ചെളിയാണല്ലോ, അയാൾ ദേഷ്യത്തോടെ ഫോണിലൂടെ പൊട്ടിത്തെറിച്ചു. ഈ ടയറെന്ന് പറയുന്ന സാധനം റോഡിൽ കൂടെ ഓടുന്നതല്ലേ? അപ്പോൾ അതിലല്പം ചെളിയൊക്കെ ഉണ്ടാവും. കുറച്ച് വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ അത് പോകും. രാജീവിന്റെ സംസാരം കേട്ട് മനസ്സിൽ അടക്കി വെച്ച സങ്കടം ദേഷ്യമായി പുറത്തേക്ക് വന്നപ്പോൾ അനു പറഞ്ഞു. എടീ, നിന്റെ കൂടെ ആ ഫെമിനിസ്റ്റ് മീരയുണ്ട് എന്ന ധൈര്യത്തിൽ എന്നോട് കോർക്കാൻ വന്നാലുണ്ടല്ലോ പൊന്നു മോളെ, നിന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ രാജീവ് ഫോൺ വെച്ചു. ദേഷ്യവും സങ്കടവും സഹിക്കാൻ പറ്റാതെ അനു ഫോൺ ബെഡിലേക്ക് എറിഞ്ഞു. എന്തു പറ്റി എന്ന മട്ടിൽ മീര അനുവിനെ നോക്കി. കാറിന്റെ ടയറിൽ ചെളിയായി പോലും. അതാണ് ഇനി അടുത്ത വഴക്കിന്റെ കാരണം, അനു അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. കാറ് നിന്റെ പേരിലല്ലേ? നിന്റെ അച്ഛന്റെ കാശുകൊണ്ടല്ലേ അത് വാങ്ങിയത്? അതിൽ ചെളിയായ അയാൾക്കെന്താ? നീ വേഗം ഡ്രൈവിംഗ് പഠിക്കണം അനു. നിന്റെ കാറാണത്. ആ കാറ് അയാളെ കൊണ്ട് തൊടീക്കരുത്. നിന്നെ വേണ്ട, നിന്റെ ശമ്പളവും കാശും അയാൾക്ക് വേണം. അയാളുടെ വീട്ടിൽ നിൽക്കും തോറും നിനക്ക് ഇതെല്ലാം സഹിക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു വാടക വീട്ടിലേക്ക് മാറി താമസിക്ക്. അല്ലാതെ ഇതിനു മറ്റൊരു മാർഗമില്ല, മീര ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. വൈകുന്നേരം വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രൂപേഷും മാലതിയമ്മയും. അപ്പോഴാണ് സൂരജിന്റെ കോള് വരുന്നത്. എന്താ അളിയാ ഈ നേരത്തൊരു വിളി? രൂപേഷ് ചോദിച്ചു. ഞാനും രൂപയും കൂടി ഇന്നൊരു പെൺകുട്ടിയെ കാണാൻ പോയിരുന്നു. നല്ല കുട്ടിയാ അളിയാ, എഞ്ചിനീയറാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വെളുത്ത നിറം, നീണ്ട മൂക്ക്. സൂരജ് ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ പറയാൻ തുടങ്ങി. വർണ്ണന മതിയാക്ക് അളിയാ, ആദ്യം പെൺകുട്ടിയുടെ പ്രായം പറയൂ, എന്നിട്ട് മതി വർണ്ണന, രൂപേഷ് താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. പ്രായം കുറവാണെങ്കിലും പക്വതയുണ്ട്, നമുക്കത് പോരെ അളിയാ, സൂരജ് തുടർന്നു. പ്രായം ഇരുപത്തഞ്ചേ ആയിട്ടുള്ളൂ, പക്ഷെ കണ്ടാൽ മുപ്പത്തഞ്ച് തോന്നിക്കും. ഒരു സാരി ഉടുത്ത് നിന്നാൽ മതി, മുപ്പത്തഞ്ചിന്റെ പക്വതയുണ്ടാകും, സൂരജ് പറഞ്ഞു. ദേ അളിയ എന്ന് വിളിച്ച നാവുകൊണ്ട് മറ്റൊന്നും വിളിപ്പിക്കല്ലേ. അളിയന് തന്നെ അമ്പത്തിരണ്ട് വയസ്സായില്ലേ? പക്ഷെ അളിയന്റെ സംസാരവും പ്രവൃത്തിയും കണ്ടാൽ ഇരുപത്തഞ്ചായെന്ന് പറയില്ല. ആ ആളാണ് മറ്റുള്ളവരുടെ പക്വത അളക്കാൻ പോണത്, അല്പം ദേഷ്യത്തോടെയും പരിഹാസത്തോടെയും രൂപേഷ് പറഞ്ഞു.
ദേ അളിയാ, ഇതിനുള്ള മറുപടി എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ ഞാൻ എൻ്റെ മര്യാദ കൊണ്ട് ഒന്നും പറയുന്നില്ല. പിന്നെ ഞാൻ അളിയന് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. അളിയന് പറ്റിയ പെണ്ണിനെ പറഞ്ഞുണ്ടാക്കേണ്ടി വരും. അല്ലാതെ ഈ ഭൂമിയിൽ ജനിച്ച ഒരു പെണ്ണിനെയും അളിയന് പറ്റില്ല. ഇനി എന്റെ പട്ടി അന്വേഷിക്കും അളിയന് പെണ്ണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ സൂരജ് ഫോൺ വെച്ചു. ഈ അളിയന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് രൂപേഷും ഫോൺ വെച്ചു. രാജീവ് രാത്രിയിൽ സെറീനയ്ക്ക് ഫോൺ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ബെല്ലിന് ശേഷം സെറീന ഫോൺ എടുത്തു. എന്താണ് രാജീവേ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്? എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ? സെറീന അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. വർക്കുണ്ടെന്റെ പൊന്നേ, വർക്കില്ലാതെ പൊന്നിനെ ഞാൻ വിളിക്കുമോ? എത്ര ദിവസം, എവിടെയാണ് സ്റ്റേ? സെറീന ചോദിച്ചു. മൂന്നാറിലെ നമ്മുടെ പഴയ ഹോട്ടലും അതേ റൂമും. പിന്നൊരു കാര്യം, വലിയ എമൗണ്ട് ആയതു കാരണം രണ്ട് തവണയായി തന്നാൽ മതിയോ? ഞാൻ നിന്റെ സ്ഥിരം കസ്റ്റമറല്ലേ, എനിക്ക് ഇങ്ങനെ ഒരു ഇളവ് തന്നുകൂടെ? രാജീവ് കേണപേക്ഷിക്കുന്നത് പോലെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സെറീന ചിരിച്ചു. ലുക്ക് മിസ്റ്റർ രാജീവ്, കാശില്ലെങ്കിൽ പിന്നെ എന്നെ വിളിക്കാൻ നിൽക്കരുത്. മുഴുവൻ പണവും എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മാത്രമേ ഞാൻ ബാംഗ്ലൂരിൽ നിന്നും വരൂ. തവണകളുടെ ഏർപ്പാടൊന്നും ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. സ്ഥിരം കസ്റ്റമറുടെ പരിഗണനയൊന്നും നീ എന്നോട് കാണിക്കാറില്ലല്ലോ രാജീവേ. പണം തരുന്ന അഹങ്കാരത്തിൽ എന്നെ കടിച്ചു പറിക്കാറല്ലേ പതിവ്? സെറീന അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എന്തിനാടി നിനക്കിത്ര അഹങ്കാരം? എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളത് തന്നെയല്ലേ നിനക്കുമുള്ളൂ. അല്ലാതെ നിനക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ലല്ലോ. രാജീവിന് പെട്ടെന്ന് ദേഷ്യം വന്നു. പിന്നെ എന്തിനാടാ എന്നെ അന്വേഷിച്ചു വരുന്നത്? നിനക്ക് താല്പര്യമുള്ളിടത്ത് നിനക്ക് പൊയ്ക്കോ. വെറുതെ എന്തിനാ എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് സെറീന ദേഷ്യത്തോടെ ഫോൺ വെച്ചു. സെറീന ഫോൺ വെച്ചപ്പോഴാണ് രാജീവന് താൻ പറഞ്ഞത് അല്പം കൂടിപ്പോയി എന്ന് മനസ്സിലായത്. പിന്നീട് സെറീനയെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.